ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനലും സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് കഥയിലേക്ക് പോയാലോ. എൻ്റെ പേര് അപ്പു. എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, പിന്നെ ഞാനാണുള്ളത്. ഞാൻ ഒറ്റ മകനാണ്. അതുകൊണ്ട് വീട്ടിലെ പൊന്നോമന ഞാനാണ്. ഞങ്ങൾ താമസിക്കുന്നത് മുംബൈയിലാണ്. അച്ഛൻ ഒരു I T കമ്പനിയിൽ ജോലി ചെയ്യുന്നു, അമ്മ ഒരു പ്രൈവറ്റ് കമ്പനിയിലും. ഞങ്ങൾ മുംബൈയിലേക്ക് വന്നിട്ട് ഇപ്പോൾ നാല് വർഷമായി. അതുവരെ ഞങ്ങൾ നാട്ടിലായിരുന്നു. അച്ഛനും അമ്മയ്ക്കും ഇവിടെ ജോലി സെറ്റായതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് പോന്നു. എനിക്കിവിടെ ഒരുപാട് ഫ്രണ്ട്സ് ഒന്നുമില്ല. സത്യം പറഞ്ഞാൽ എനിക്കിവിടെ ഫ്രണ്ട്സ് പോലുമില്ല. ഒരു ഇൻട്രോവേർട്ട് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. ബട്ട് നാട്ടിലെനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. ഞാൻ ഇവിടെ വന്നേ പിന്നെ എൻ്റെ ദിവസങ്ങളെക്കുറിച്ച് ഞാൻ പറയാം. വർക്കിംഗ് ദിവസങ്ങളിൽ രാവിലെ ഏഴ് മണിക്ക് എഴുന്നേൽക്കും. എനിക്കിവിടെ ക്ലാസ് തുടങ്ങുന്നത് ഒൻപത് മണിക്കാണ്. ഞാൻ എട്ട് മണിയാകുമ്പോഴേക്കും ഇറങ്ങും കോളേജിൽ പോവാൻ. പിന്നെ വൈകിട്ട് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഇങ്ങനെ സമയം പോവും. അധികം സാറ്റർഡേ സൺഡേസുമാണ് അച്ഛനും അമ്മയും വീട്ടിലുണ്ടാകുക. ആ, ഞാനത് പറയാൻ മറന്നു. എനിക്കിപ്പോൾ പത്തൊമ്പത് വയസ്സായി. നല്ല ഫിറ്റായ ശരീരമൊന്നും അല്ല, എന്നാലും അത്യാവശ്യത്തിനെല്ലാമുണ്ട്. ആരോഗ്യവും പിന്നെ എൻ്റെ ആളും അത്യാവശ്യത്തിന് വലുത് തന്നെയാണ്. അങ്ങനെ ഇരിക്കെ ഒരു സൺഡേ വീട്ടിൽ അച്ഛനും അമ്മയും ഇല്ല. എനിക്ക് ബോറടിച്ചതുകൊണ്ട് എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചപ്പോഴാണ് ആ കാര്യം ഓർമ്മ വന്നത്. നാട്ടിലായപ്പോൾ എനിക്ക് ഫ്രണ്ട്സ് പറഞ്ഞെന്ന കാര്യം. അത് വേറൊന്നും അല്ലട്ടോ, നല്ല കുലുക്കല്. അതെ, ചിലപ്പോൾ വീഡിയോ, കഥ കേട്ട്, അല്ലെങ്കിൽ ഫോട്ടോ, ഇതുമല്ലെങ്കിൽ മനസ്സിൽ ആരെങ്കിലും വിചാരിച്ച്. എൻ്റെ കയ്യിൽ ഫോണില്ലാത്തത് കൊണ്ട് വീഡിയോ കൊണ്ട് നടക്കില്ല. അപ്പോൾ ആരെങ്കിലും മനസ്സിൽ വിചാരിക്കും. പക്ഷേ ആരെയാ വിചാരിക്കുക? ഞാനങ്ങനെ സ്ത്രീകളെ ഒന്നും നോക്കാറില്ല. അപ്പോൾ എന്താ ചെയ്യുക എന്ന് കരുതിയപ്പോഴാണ് അത് ഓർമ്മ വന്നത്. എൻ്റെ നാട്ടിലുള്ള കൂട്ടുകാരൻ മനു, അവൻ അവൻ്റെ അമ്മയെ ആലോചിച്ച് ചെയ്യാറുണ്ടെന്ന്. എനിക്കന്ന് അത് തെറ്റായി തോന്നിയതുകൊണ്ട് അന്ന് തന്നെ ആ കാര്യം വിട്ടു. ബട്ട് ഇപ്പോൾ ഒന്ന് ചെയ്താലോ എന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് തെറ്റാണോ ശരിയാണോ എന്നാലോചിച്ചപ്പോൾ എനിക്ക് തലക്ക് ഭ്രാന്ത് പിടിച്ചു. കുറച്ചു നേരം പോയി കിടന്നാലോ എന്ന് കരുതി. ഡാ അപ്പു, എഴുന്നേൽക്ക്. അമ്മ എന്നെ തട്ടി വിളിച്ചു. അമ്മ വിളിച്ചപ്പോഴാണ് എനിക്ക് ബോധം വന്നത്. കണ്ണു തുറന്നപ്പോൾ അമ്മ എൻ്റെ സൈഡിൽ വന്നിരിക്കുന്നു. എന്ത് കിടത്താടാ കിടക്കുന്നേ? അമ്മ എന്നോട് ചോദിച്ചു. ഏ, അമ്മ എപ്പോ വന്നു? ഞാൻ വന്നിട്ട് കുറേ കാലമായടാ, അമ്മ പറഞ്ഞു. ഓ, കോമഡിയാണോ? അതെ. എന്ത് ചളിയാ അമ്മ ഇത്, ഞാൻ പറഞ്ഞു. അമ്മ ഇളിച്ചുകൊണ്ട് എൻ്റെ കവളത്തുനിന്ന് നുള്ളി. അമ്മയുടെ രണ്ട് കവളത്ത് നുള്ളി ഞാനും വേദനിപ്പിച്ചു. തിരിച്ചമ്മ എന്നെ ഇക്കിളിയിട്ടു. അമ്മയുടെ കവിളിൽ നിന്നും പെട്ടെന്ന് കൈവിട്ട് എനിക്ക് ചിരിയടക്കാൻ കഴിഞ്ഞില്ല. അമ്മ നിർത്ത്, പ്ലീസ് അമ്മ നിർത്ത്, ഇനി എന്നോട് കളിക്കാൻ നിൽക്കോ നീ? അമ്മ എന്നോട് ചോദിച്ചു. ഇല്ല വിട്, ഞാൻ പറഞ്ഞു. അമ്മ കൈമാറ്റി എന്നെ കെട്ടിപ്പിടിച്ചു എൻ്റെ നെറ്റിയിലൊരു ഉമ്മയും തന്നു. ഞാനും തിരിച്ചു കൊടുത്തു.
മോനെ, നിനക്ക് ബോറടിച്ചോ? അമ്മ ചോദിച്ചു. അതെ അമ്മേ, നാട്ടിലായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു. അതെന്താടാ? അത് അവിടെയാണെങ്കിൽ ഫ്രണ്ട്സ്, അമ്മാമ്മ, അപ്പച്ചൻ എല്ലാവരും ഇല്ലേ. ഇവിടെ നിങ്ങൾക്കൊരു സൺഡേ കിട്ടിയാൽ പോലും നിങ്ങൾ രണ്ടാളും ജോലിക്ക് പോവല്ലേ. നമ്മളെല്ലാവരും കൂടി ഒന്ന് പുറത്തു പോലും പോയിട്ട് കുറേ കാലമായി. എന്നെ അവോയ്ഡ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അത് കേട്ടതും അമ്മയുടെ മുഖം വാടി. സോറി മോനെ, ഞങ്ങൾ നിന്നെ അവോയ്ഡ് ചെയ്യുന്നതല്ല. നമുക്ക് സ്വന്തമായിട്ട് ഒരു വീട് വേണം. പിന്നെ നമുക്ക് വേണ്ടി എടുത്ത ലോണ്, അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിപ്പോയി. അത് നിന്നെ അവോയ്ഡ് ചെയ്യുന്നതല്ല മോനെ, നിനക്ക് വേണ്ടിയാണ് ഞങ്ങൾ ജീവിക്കുന്നത് തന്നെ. നീയാണ് ഞങ്ങളുടെ സ്വത്ത്. അത് പറയുമ്പോൾ അമ്മയുടെ കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ഞാൻ അമ്മയുടെ രണ്ട് കവിളിലും മുത്തം നൽകി. എനിക്ക് മനസ്സിലാവും അമ്മേ നമ്മുടെ പ്രശ്നങ്ങൾ. എന്നാലും എന്തെന്നാലും അത് നമുക്ക് ജീവിതം ഒന്നേ അല്ലേ ഉള്ളൂ അമ്മേ. അമ്മ മൗനമായിരുന്നു. അമ്മ വിഷമിക്കണ്ട എന്നും പറഞ്ഞ് ഞാൻ അമ്മയുടെ നെറ്റിയിൽ ഒരു ഉമ്മ കൂടി കൊടുത്തു. മോനെ, നീ പോയി ഫ്രഷായി വാ, ഞാൻ ചായ ഇടാം. ആ ഓക്കെ അമ്മേ. അമ്മ അടുക്കളയിലേക്ക് പോയി. ഞാൻ പോയി ഫ്രഷായി ഡ്രസ്സ് എടുത്തിട്ട് അമ്മയുടെ അടുത്തേക്ക് വന്നു. അമ്മേ എന്ന് ഞാൻ നീട്ടി വിളിച്ചു. എന്താ അപ്പു, ചായ ആയോ അമ്മേ? നീ ഫ്രഷായോ? ആ ആയി. എന്നാ ചായ ആവുന്നതേ ഉള്ളൂ, അമ്മ പറഞ്ഞു. അടുക്കളയിലേക്ക് ചെന്നു. അപ്പു കാണുന്നത് അമ്മ തിരിഞ്ഞു നിന്ന് ചായ ഉണ്ടാക്കുന്നതാണ്. അപ്പോഴാണ് ആ പിൻകുടങ്ങൾ ഞാൻ ശരിക്കും ഒന്ന് ശ്രദ്ധിക്കുന്നത്. അല്ല, ഞാൻ എൻ്റെ അമ്മയെപ്പറ്റി പറഞ്ഞില്ലല്ലോ. എൻ്റെ അമ്മ വീണ, വയസ്സ് മുപ്പത്തെട്ട്, പാലിൻ്റെ നിറം, ഹൈറ്റ് ആറടിയോളം ഉണ്ടാവും. ഒരു പ്രത്യേക തരമുള്ള ഫേസ് കട്ടാണ്. അമ്മയെ ആരും ഒന്ന് നോക്കിപ്പോവും. അമ്മയ്ക്ക് തടി കുറവാണ്, പിന്നെ ബാക്കിയുള്ളതൊക്കെ കുറച്ച് കൂടുതലും. മെയിനായിട്ട് ആ മുന്നും പിന്നും. ഇനി അച്ഛനെ പറ്റി പറയാം. നിഖിലേഷ്, വയസ്സ് നാൽപ്പത്തിനാല്, ഇരുനിറമാണ്. ആ നിറമാണ് എനിക്കും കിട്ടിയത്. ഓ, എന്തൊരു വലുതാ. ഛേ, ഞാൻ ചിന്തിക്കുന്നത് തെറ്റാണ്. സ്വന്തം അമ്മയെക്കുറിച്ചല്ലേ ഞാനീ ചിന്തിക്കുന്നത്. ഞാൻ മനസ്സിലോർത്തു. ഞാൻ അമ്മയെ നോക്കുന്നത് അമ്മ കണ്ടു. നീ എന്താ നോക്കുന്നത് അപ്പു? അമ്മ എന്നോട് ചോദിച്ചു. ഞാനൊന്ന് നെട്ടി. എന്തു പറയുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അവസാനം ഞാൻ ഒന്നുമില്ലാന്ന് പറഞ്ഞു. ഏ, ഒന്നുമില്ലേ? ഒന്നുമില്ലമ്മേ. ഉം, എന്നാ ഓക്കെ, നീങ്ങും വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ എൻ്റെ നേരെ ഒരു കപ്പ് നീട്ടി. ഞാനത് വാങ്ങി ഊതി ഊതി കുടിച്ചു. ഈ സമയം അമ്മ എൻ്റെ മുടിയിലൂടെ തലോടി. മോനെ, അമ്മ എന്നെ വിളിച്ചു. എന്താ അമ്മേ? ഞാൻ ചോദിച്ചു. നീ അവിടെ നിന്ന് എന്താ നോക്കിയേ? ഞാൻ എന്ത് പറയുമെന്നായി ഞാനൊന്നും മിണ്ടിയില്ല. നീ അതല്ലേ നോക്കിയത്, എനിക്ക് മനസ്സിലായി, അമ്മ പറഞ്ഞു. ഞാനൊന്ന് നെട്ടിക്കൊണ്ട് അല്ല എന്ന് പറഞ്ഞു. അച്ഛനും അമ്മയും നല്ല ഫ്രണ്ട്ലി ആണ് കേട്ടോ, പറയാൻ വിട്ടുപോയതാണ്. നീ എന്തിനാ കള്ളം പറയുന്നത് മോനെ? അമ്മ എന്നോട് ചോദിച്ചു. കള്ളം പറഞ്ഞതല്ല അമ്മേ, സത്യാണ്. ആണോ? അതെ അമ്മേ. പിന്നെ നീ എന്താ നോക്കിയേ?
ഏയ് ഒന്നും നോക്കിയില്ല. അമ്മയ്ക്ക് വിടാൻ ഉദ്ദേശമില്ലെന്ന് എനിക്ക് മനസ്സിലായി. അമ്മ ഗൗരവത്തോടെ എന്നോട് ചോദിച്ചു, പിന്നെ എന്താടാ നിനക്കെൻ്റെ പുറകിൽ നിന്നും ഇത്രമാത്രം നോക്കാനുള്ളത്? അവിടെ അത് മാത്രമല്ലേ ഉള്ളൂ. അമ്മ എന്നോട് ദേഷ്യത്തോട് സംസാരിക്കുന്നത് അന്ന് ആദ്യമായിരുന്നു. എൻ്റെ കണ്ണ് നിറഞ്ഞു. ഞാനൊരു ഒറ്റ ഓട്ടം വെച്ച് മുറിയിലേക്ക് കയറി വാതിൽ കുറ്റിയിട്ട് ബെഡിൽ കയറി കിടന്നു. കുറച്ചു നേരം കിടന്നപ്പോഴേ ഞാനൊന്ന് മയങ്ങിപ്പോയി. പിന്നെ കേൾക്കുന്നത് കോളിംഗ് ബെല്ലിൻ്റെ സൗണ്ടാണ്. അപ്പോൾ മനസ്സിലായി അച്ഛൻ വന്നു എന്ന്. അമ്മ അത് അച്ഛനോട് പറയുമോ എന്നോർത്ത് എനിക്ക് ടെൻഷനായി. നീ ഒരു ചായ എടുക്ക്, എനിക്ക് നല്ല ക്ഷീണം, ഞാൻ പോയി ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം, അച്ഛൻ അമ്മയോട് പറഞ്ഞു. ആ ചേട്ടാ ഇപ്പോൾ എടുക്കാം എന്ന് പറഞ്ഞ് അമ്മ അടുക്കളയിലേക്ക് പോയി. അച്ഛൻ ഫ്രഷായി വന്നു ഡൈനിങ് ഹാളിൽ വന്നിരുന്നു. വീണേ എന്ന് അച്ഛൻ നീട്ടി വിളിച്ചു. ആ എന്താ ഏട്ടാ, ചായ ആയോടി? ആ ഇപ്പൊ കൊണ്ടുവരാം. ഉം പതുക്കെ മതി, ധൃതിയില്ല. സമയം എട്ടേ നാല്. അച്ഛൻ ക്ലോക്കിലേക്ക് നോക്കി. ഇതാ ചേട്ടാ ചായ. അമ്മ ചായയുമായി വന്നു. അവനെവിടെ പോയിടി? അച്ഛൻ ചോദിച്ചു. അവൻ വേറെ എവിടെ പോവാനാ, ഇവിടെ തന്നെ ഉണ്ട്. ആണോ? എന്നിട്ടെവിടെ? കാണാനില്ലല്ലോ. സ്ഥിരം വാതിൽ തുറക്കുമ്പോൾ അവൻ മുൻപിലുണ്ടാവുമല്ലോ. എന്നെപ്പറ്റിയാണ് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ വീണ്ടും ചെവി കൂർപ്പിച്ചു. അവനിവിടെ ബോറടിച്ചെന്നേ, അമ്മ അച്ഛനോട് പറഞ്ഞു. ഉം, നമുക്കും ഇവിടെ ബോറടിച്ചില്ലേ? ദിവസവും ഓഫീസ്, അത് വിട്ടാൽ വീട്, വീട് വിട്ട് വന്നിട്ട് വീണ്ടും വീട്ടുപണിയൊക്കെ തീർക്കും. കിടക്കാൻ സമയമാവും. അവനെ ശ്രദ്ധിക്കാൻ നമ്മൾ മറക്കുന്നു. അവന് കിട്ടേണ്ട സ്നേഹം കിട്ടേണ്ട സമയമാണിപ്പോൾ. അമ്മ ഞങ്ങൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ അച്ഛനോട് പറഞ്ഞു. ആ ഇനി നമുക്ക് അവനെ ശ്രദ്ധിക്കണം. നമുക്ക് എല്ലാവർക്കും കൂടി അടുത്ത സൺഡേ പുറത്തു പോവാം. അപ്പോ അവൻ ഓക്കെ ആയിക്കോളും, അച്ഛൻ പറഞ്ഞു. ആ അറിയില്ല, എന്നാലും നോക്കാം, അമ്മയും പറഞ്ഞു. അല്ല, അവൻ കിടക്കാൻ പോകുമ്പോൾ സാധാരണ വാതിലടക്കാറില്ലല്ലോ, നിങ്ങൾ വഴക്കിട്ടോ? അച്ഛൻ ചോദിച്ചു. അത് അമ്മ പറയാൻ തുടങ്ങുകയാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ തീർന്നു. ഞാൻ പേടിച്ചിരുന്നു. അതേട്ടാ, അവൻ നേരത്തെ അടുക്കളയിലേക്ക് വന്നപ്പോൾ അവൻ്റെ പുറകിലുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കുറച്ച് കഴിഞ്ഞിട്ടും അവനെൻ്റെ അടുത്തേക്ക് വരുന്നില്ല. കാണാതായപ്പോൾ ഞാൻ പുറകോട്ട് നോക്കിയപ്പോൾ അവൻ എന്തോ ആലോചിച്ച് നിൽക്കുകയായിരുന്നു. ഹാവൂ, അമ്മ പറഞ്ഞില്ല. ആശ്വാസമായി നിൽക്കുമ്പോഴാണ് അമ്മ വീണ്ടും തുടങ്ങിയത്. ഞാൻ അവനെ പേടിപ്പിക്കാൻ വേണ്ടി ഓരോന്ന് പറഞ്ഞ് പേടിപ്പിച്ചു. ആണോ, നീ എന്താ പറഞ്ഞേ? അത് നീ എൻ്റെ അവിടേക്കല്ലേ നോക്കുന്നേ എന്ന്. ഞാൻ എൻ്റെ തലക്ക് കൈവച്ചു. പക്ഷേ ഇത് കേട്ടതും അച്ഛൻ ചിരിക്കുകയാണ് ചെയ്തത്.
അവൻ നോക്കിയില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അവനെ പേടിപ്പിക്കാൻ വേണ്ടി കുറച്ച് ദേഷ്യത്തോടെ ചോദിച്ചു. അമ്മ പറഞ്ഞു, ആ ബെസ്റ്റ്, നീ എൻ്റെ മോനെ ഒരു മോശക്കാരനാക്കിയല്ലേ? അച്ഛൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആണോ? അപ്പോ അവൻ എൻ്റെ മോനല്ലേ? അച്ഛൻ ഒന്ന് ചിരിച്ചിട്ട്, നീ ദേഷ്യപ്പെടല്ലേടി. ആ, ഞാൻ ദേഷ്യപ്പെടും, അത് വിട്. എന്നിട്ടവൻ എന്ത് ചെയ്യുന്നു? അവൻ റൂമിലേക്ക് ഒരൊറ്റ ഓട്ടമായിരുന്നു. ഞാനൊരു പൊട്ടിത്തെറിയാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ എന്താ നടന്നതെന്ന് ഒരു പിടിയുമില്ല. എന്തായാലും എനിക്ക് ആശ്വാസമായി. ഈ പ്രായത്തിൽ ഇങ്ങനെ ചില കുസൃതികളൊക്കെ ഉണ്ടാവും, നീ അത് കാര്യമാക്കണ്ട, അച്ഛൻ അമ്മയോട് പറഞ്ഞു. ഞാൻ കാര്യമാക്കിയോ? അവനെൻ്റെ മോനല്ലേ, അവനെ ഒന്ന് ദേഷ്യപ്പെടുത്താൻ വേണ്ടിയല്ലേ ഞാൻ അങ്ങനെ പറഞ്ഞത്, അമ്മ പറഞ്ഞു. ഉം, ശരി ശരി. അല്ല, നമുക്ക് മോനെ പോയി വിളിച്ചാലോ? അച്ഛൻ ചോദിച്ചു. ഫുഡ് എടുക്കട്ടെ, എന്നിട്ട് പോയി വിളിക്കാം. ഉം, ഓക്കെ. ഇതെല്ലാം കേട്ടുകൊണ്ട് ഞാൻ പിന്നെയും അവിടെ കിടന്നു. അച്ഛൻ ലാപ്ടോപ്പിൽ എന്തോ ചെയ്യുന്നു. അമ്മ അടുക്കളയിൽ ഫുഡിൻ്റെ പണിയിലാണ്. അല്ല, ഇതിപ്പോ കുറേ നേരം ആയല്ലോ, അവൻ എഴുന്നേക്കുന്നില്ലേ? അവന് പഠിക്കാനൊന്നുമില്ലേ? പോയി വിളിച്ചാലോ? ആ, എന്തായാലും പോയി വിളിച്ചേക്കാം, അമ്മ പറഞ്ഞു. അമ്മ എന്നെ വിളിക്കാൻ വരുന്നത് കണ്ട് അച്ഛൻ ചോദിച്ചു, നീ എവിടെ പോവാ വീണേ? ഞാൻ അവനൊന്ന് വിളിക്കട്ടെ ഏട്ടാ. ആ, അപ്പോൾ ഫുഡായോ? ഇല്ല, ആവുന്നേ ഉള്ളൂ. ആ, എന്തെങ്കിലും ആവട്ടെ, നീ പോയി അവനെ വിളിക്ക്. അമ്മ ചിരിച്ചുകൊണ്ട് എൻ്റെ വാതിൽ വന്ന് മുട്ടി. മോനെ, വാതിൽ തുറക്ക്. എന്നെ വിളിക്കുന്നു എന്നെനിക്ക് മനസ്സിലായി. ഒന്ന് ശ്രദ്ധിച്ചപ്പോൾ അത് അമ്മയായിരുന്നു. അപ്പു, മോനെ വാതിൽ തുറക്കടാ. അത് കേട്ടെങ്കിലും ഞാൻ മൈൻഡ് വെച്ചില്ല. എടാ തുറക്കടാ, അമ്മയ്ക്ക് നിന്നോട് ദേഷ്യമൊന്നുമില്ല, വാതിൽ തുറക്ക്. വാതിൽ തുറക്കണോ അല്ലോ വേണ്ടയോ? ഇനി അടുത്ത വിളിക്ക് തുറക്കാം എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു. മോനെ തുറക്കടാ, നീ ഇവിടെ നോക്കിയില്ല, നിന്നെ ഒന്ന് ദേഷ്യപ്പെടുത്താൻ വേണ്ടിയാ ഞാൻ വെറുതെ പറഞ്ഞത്, തുറക്ക് മോനെ, അമ്മ വീണ്ടും പറഞ്ഞു. അത് കേൾക്കാൻ താമസം ബെഡിൽ നിന്നും ഞാൻ ചാടി എഴുന്നേറ്റ് കുറ്റിയൂരി. വാതിൽ തുറന്ന പാടെ അമ്മയെ മൈൻഡ് വെക്കാതെ ബെഡിൽ പോയി കിടന്നു. അമ്മ അകത്തേക്ക് കടന്നു. എൻ്റെ അടുത്ത് വന്ന് എൻ്റെ തലയിൽ തലോടി. മോനെ അപ്പു. ഞാനൊന്നും മിണ്ടിയില്ല. അമ്മ പിന്നെയും മോനെ എന്ന് വിളിച്ചു. അപ്പോ ഞാൻ അമ്മയെ ഒന്ന് നോക്കി. അമ്മ ബെഡിലേക്കിടന്ന് എൻ്റെ മുടിയിലൂടെ മെല്ലെ തലോടി. ആ മൃദുലമാർന്ന കൈ മതിയായിരുന്നു എൻ്റെ ആ എഴുന്നേക്കാൻ. അതെങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല, നിങ്ങൾ ഊഹിക്കുമല്ലോ. അപ്പു, നീ എന്താ ചിന്തിക്കുന്നേ? അമ്മ ചോദിച്ചു. ഒന്നുമില്ല അമ്മേ, ഞാൻ നിന്നോട് ഒരു കാര്യം ചോദിക്കട്ടെ. അയ്യോ, അമ്മ ഇപ്പോൾ എന്നോട് എന്തായിരിക്കും ചോദിക്കാൻ പോവുക, ഞാൻ മനസ്സിൽ വിചാരിച്ചു. എന്നിട്ട് പറഞ്ഞു, ആ ചോദിച്ചു അമ്മേ. നിനക്ക് വിഷമമായോടാ?
കുറച്ച്. അതെന്താടാ കുറച്ച്? ഏയ് ഒന്നുമില്ല. ഓക്കെ. അല്ല, നിനക്കിവിടെ ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ടോ? അമ്മ ചോദിച്ചു. ഇല്ലമ്മേ. നിനക്കൊരു ബെസ്റ്റ് ഫ്രണ്ട് വേണ്ടേടാ? അത് വേണം, അമ്മ പറഞ്ഞു. ഞാൻ ഇവിടെയുള്ളവരുടെ ഭാഷ പോലും എനിക്ക് മനസ്സിലാവില്ല, പിന്നെ എങ്ങനെയാ അമ്മേ? ഞാൻ ചോദിച്ചു. അതിന് ഞാനാകാം നിന്റെ ബെസ്റ്റ് ഫ്രണ്ട്. അമ്മയോ? എന്താടാ നിനക്കിഷ്ടപ്പെട്ടില്ലേ? അമ്മ ചോദിച്ചു. അത് എനിക്ക് ഞാനാവുമ്പോൾ നിന്നെ തീരെ ശ്രദ്ധിക്കുന്നില്ല എന്ന പരാതി മാറും, നിനക്കൊരു ബെസ്റ്റ് ഫ്രണ്ടുമാകും. അമ്മയ്ക്ക് അച്ഛനില്ലേ? ഞാൻ ചോദിച്ചു. അമ്മ ഒന്ന് ചിരിച്ചു കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, അച്ഛനെൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലടാ, എൻ്റെ ജീവനാണ്. അപ്പോൾ ഞാനോ? ഞാൻ ചോദിച്ചു. അതല്ലേടാ ഞാൻ പറഞ്ഞത് നീ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആകാമെന്ന്. അപ്പോൾ ഞാൻ അമ്മയുടെ ജീവനല്ലേ എന്ന്. നിനക്ക് വേണ്ടിയാടാ ഞങ്ങൾ ജീവിക്കുന്നത് തന്നെ. അതും പറഞ്ഞ് അമ്മ എൻ്റെ കവളിൽ നുള്ളി. ഞാൻ അമ്മയെ നോക്കിയിട്ട് അമ്മയെ വാരിപ്പുണർന്നു. എന്നിട്ട് നെറ്റിയിൽ ഒരു ഉമ്മയും കൊടുത്തു. അപ്പോൾ ബെസ്റ്റ് ഫ്രണ്ട്സ് ആവാമല്ലേ? അമ്മ വീണ്ടും ചോദിച്ചു. ആ ഓക്കെ, പക്ഷേ കുറച്ച് നിബന്ധനകളുണ്ട്, അമ്മ പറഞ്ഞു. അതെന്താ ഇനി? അത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പരസ്പരം ഷെയർ ചെയ്യണം, കള്ളം പറയരുത്, ഓക്കെ ആണോ? അമ്മ ചോദിച്ചു. ഞാനൊന്ന് ചിന്തിച്ചു. എന്നിട്ട് ഓക്കെ എന്ന് പറഞ്ഞു. ഓക്കെ, ഡബിൾ ഓക്കെ അമ്മേ. അമ്മ എൻ്റെ തലയിൽ പിടിച്ചു. ഞങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. അമ്മ എൻ്റെ കവിളിലൊരു ഉമ്മ നൽകി. അപ്പോൾ അച്ഛൻ, രണ്ടാളും ഒന്ന് വന്നേ, ഫുഡ് കഴിക്കാം, അച്ഛൻ പറഞ്ഞു. അമ്മ എൻ്റെ തോളിലൂടെ കൈയിട്ട് ബെസ്റ്റ് ഫ്രണ്ട്സിനെ പോലെ ഹാളിലേക്ക് നടന്നു. ഞങ്ങൾ ഡൈനിങ് ഹാളിലെത്തിയപ്പോൾ കാണുന്നത് ഫുഡെല്ലാം എടുത്തു വെച്ച അച്ഛനെയാണ്. രണ്ടാളും വാഷ് ചെയ്തിട്ട് വരൂ, അച്ഛൻ പറഞ്ഞു. അല്ല, നിന്റെ പിണക്കം മാറിയോ അപ്പു? ആ, എല്ലാം മാറി, ഞങ്ങളിപ്പോൾ ബെസ്റ്റ് ഫ്രണ്ട്സാണ്, ഞാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, നീ പോയി ഇനി കുറച്ച് പഠിക്ക്. അപ്പോൾ ഞാൻ അച്ഛനെ നോക്കി. അവൻ ഇന്ന് നല്ല ക്ഷീണമല്ലേ, അവൻ നാളെ പഠിച്ചോളും, അച്ഛൻ എൻ്റെ സൈഡിൽ നിന്നും പറഞ്ഞു. അമ്മ ഒരു നോട്ടം മാത്രമായിരുന്നു അച്ഛനെ നോക്കിയത്. അപ്പോൾ തന്നെ അച്ഛൻ പ്ലേറ്റ് മറിച്ചു. ആ, നീ പോയി കുറച്ച് പഠിച്ചോ, എന്നിട്ട് കിടന്നോ. ആ ശരി, ഞാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പഠിക്കാതിരുന്നു. പക്ഷേ എൻ്റെ മനസ്സിലൂടെ ചില ചിന്തകൾ കടന്നുപോയി. അപ്പോൾ അമ്മ അടുക്കളയിൽ പാത്രം കഴുകുകയായിരുന്നു. അച്ഛൻ കിടന്നിരുന്നു. അമ്മ കിടന്നിട്ടുണ്ടാവോ? ഒന്ന് ചെന്ന് നോക്കിയാലോ? ആ, എന്തായാലും ഒന്ന് നോക്കിക്കളയാം, ഞാൻ മനസ്സിലോർത്തു. അങ്ങനെ ഞാൻ അടുക്കളയിലേക്ക് നടന്നു. അമ്മ അവിടെ ഇപ്പോഴും എൻ്റെ ജോലിയിലായിരുന്നു. അമ്മയെ പുറകിൽ നിന്നും കണ്ടതും എൻ്റെ മനസ്സിലൂടെ പല ചിന്തകളും കടന്നുപോയി. എല്ലാ ചിന്തകളും മാറ്റി അമ്മയെ വിളിക്കാൻ നിന്നു. പക്ഷേ ആ റോസ് മാക്സിൽ ഒതുങ്ങി നിൽക്കുന്ന കുടങ്ങൾ കണ്ട് എൻ്റെ കിളി പോയി. ഞാൻ കുറച്ചു നേരം അങ്ങനെ നോക്കി നിന്നു. അപ്പോൾ അമ്മ തിരിഞ്ഞു നിന്ന് എന്നോട് പറഞ്ഞു, നിനക്കെന്താടാ ഇത് നോക്കിയിട്ട് മതിയാവുന്നില്ലേ? അമ്മ ഓപ്പണായി സംസാരിക്കുന്ന ആളാണ്, അതുകൊണ്ടാണ് അമ്മ ഒറ്റയടിക്കത് പറഞ്ഞത്. ഒന്നും നോക്കിയില്ലല്ലോ അമ്മേ. ഞാൻ മാന്യനാകാൻ ശ്രമിച്ചു. ഉം, ഒന്നും നോക്കിയില്ല പോലും. ഞാൻ കണ്ടതാ നീ നോക്കുന്നത്. ഞാൻ ഉരുണ്ട് കളിച്ചു. ഇനി ഞാൻ നിന്നോട് ഒരു കൂട്ടുമില്ല. നീ കള്ളം പറയുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ല. അമ്മേ, അത് നീ ഒന്നും മിണ്ടണ്ട. നീ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് വിചാരിച്ചാ, എന്നിട്ടും നീ എന്നോട് കള്ളം പറയുന്നു. നിനക്ക് എന്ത് വേണമെങ്കിലും എന്നോട് പറഞ്ഞൂടെ? ഇന്നും കൂടി ഞാൻ പറഞ്ഞതാ, എന്നിട്ട് നീ ഇപ്പോഴും എന്നോട് കള്ളം പറയുന്നു. ഞാനിനി നിന്നോട് മിണ്ടില്ല, അമ്മ തീർത്തും പറഞ്ഞു. അയ്യോ അമ്മേ, അങ്ങനെയല്ല, സോറി. അമ്മ അത് പറഞ്ഞ് എന്നെ മൈൻഡ് വെക്കാതെ ലൈറ്റ് ഓഫാക്കി മുറിയിലേക്ക് പോയി. ഞാനും പിന്നാലെ പോയി. അമ്മേ നിക്ക്, സോറി സോറി അമ്മേ. അമ്മ എന്നെ വകവെക്കാതെ മുറിയിലേക്ക് പോയി. ഞാൻ പിന്നാലെ വരുന്നത് കണ്ടിട്ടാണെന്ന് തോന്നുന്നു അമ്മ വാതിൽ ലോക്ക് ചെയ്തു. ഞാനും മുറിയിൽ പോയി കിടന്നു. ഈ അമ്മയുടെയും മോൻ്റെയും അച്ഛൻ്റെയും കഥ ബാക്കി കേൾക്കാൻ നിങ്ങൾക്കിഷ്ടമാണോ? ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. എന്നിട്ട് ചാനലും സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു കഥയായിട്ട് വീണ്ടും കാണാം.